വളരെ പ്രധാനപ്പെട്ട കടമകൾ മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുന്ന സമയമില്ല. വളരെ പ്രധാനപ്പെട്ട കടമകൾ അതിലൊന്ന്, ഹബീബായ പ്രവാചകർ പറയുന്നു, ഭർത്താവിന്റെ അനുമതിയില്ലാതെ അനുവാദമില്ലാതെ വീട് വിട്ട് പുറത്തു പോകാൻ പാടില്ല. അങ്ങനെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീട് വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ നീ നടന്നു പോകുന്ന വഴിത്താരയിലുള്ള മണൽത്തരികളുണ്ടല്ലോ, നിന്നെ ശപിക്കുന്നതാ. പറന്നു പോകുന്ന പറവകൾ പോലും നിന്നെ ശപിക്കുന്നതാ. സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ ഓളിയിട്ടുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളില്ലേ, ആ മത്സ്യങ്ങൾ പോലും പെണ്ണേ നിന്നെ ശപിക്കുന്നതാ.
അതിന്റെ ശാപം പെട്ടെന്ന് ഏൽക്കും. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ അങ്ങനെ പറഞ്ഞേ. നമ്മൾ പറയില്ലേ, നമ്മുടെ കുഞ്ഞു മക്കളൊരു കല്ലെടുത്തെറിഞ്ഞിട്ട് ഒരു അണ്ണിയെ, ഒരു അണ്ണാൻ കുഞ്ഞിനെ പിടിച്ച് വീട്ടിൽ കൊണ്ടിട്ടാ നമ്മൾ പറയും, മോനെ നാക്കെടുക്കാ പ്രാണിയാണ്, അത് പ്രാവിയാ, നിന്റെ മണ്ട പൊളിഞ്ഞു പോകുന്നു പറയും. എന്തുകൊണ്ടാ? ആ ജീവികളെ അള്ളാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു. അതെന്തെങ്കിലും നമുക്കെതിരെ അള്ളാഹുവിനോട് പറഞ്ഞാൽ സ്വീകരിക്കും,
സ്വീകരിക്കും. അതുകൊണ്ടാണ് എന്റെ സഹോദരിമാരെ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരാളും ശപിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ആ ശാപം അവിടെ ചെല്ലും. ഏത് ശാപം? പറന്നു പോകുന്ന പറവകളും സമുദ്രത്തിന്റെ അടിയിലുള്ള മത്സ്യങ്ങളും നിന്നെ ശപിച്ചാൽ.
എന്തിനാ ശപിക്കുന്നത്? ഭർത്താവിന്റെ അനുമതിയില്ലാതെ വീട് വിട്ട് പുറത്തിറങ്ങുന്ന പെണ്ണ്. കുടുംബശ്രീ ഞാൻ അംഗീകരിക്കുന്നു, എനിക്കിഷ്ടമാണ്, നല്ല സന്തോഷമായി. എല്ലാ റോഡും ദാ ഇവിടെ ഞാൻ പോകുന്ന ആ വഴിയൊക്കെ വളരെ ഭംഗിയായി, സന്തോഷമായി. റോഡൊക്കെ നല്ല കട്ടറില്ലാത്ത റോഡായി, സന്തോഷമാണ്. പക്ഷെ വേറൊരു കാര്യം, നിങ്ങളുടെ മൊബൈൽ നമ്പർ ആണുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. കുടുംബശ്രീയിൽ വലിയ ഗുണാണ്ടർമാരുണ്ട്. അവരിങ്ങോട്ട് വന്നിട്ട് ആ സീനവാത്ത കൊണ്ടുവന്നിട്ട് മൊബൈൽ നമ്പർ എഴുത്, റസിയാത്ത മൊബൈൽ നമ്പർ എഴുത്, റുക്കിയാത്ത മൊബൈൽ നമ്പർ എഴുത് എന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ട്. അത് നമ്മളറിയില്ല,
അത് നമ്മളറിയില്ല. എന്റെ സഹോദരിമാര് ഗൗരവത്തോടെ കാണുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമയോടുകൂടി പ്രവർത്തിക്കുമ്പോ നമ്മുടെ മാനം
ജീവിക്കാൻ പാടില്ല. നമ്മുടെ അഭിമാനം നമ്മൾ സൂക്ഷിക്കണം. കുടുംബശ്രീയും വോട്ടിടാൻ പോലും പഞ്ചായത്തിന് പോലും കുഞ്ഞിന് പോളിയോ കൊടുക്കാൻ പോലും അതൊക്കെ നല്ലതാണ്.
പക്ഷെ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നിന്റെ മൊബൈൽ നമ്പർ ചോദിക്കുമ്പോ ആ മൊബൈൽ നമ്പർ നീ കൊടുക്കാൻ പാടില്ല. നിന്നെ അങ്ങനെ ഒരു ആവശ്യത്തിന് അവർ വിളിക്കണ്ട. കുടുംബശ്രീയുടെ പരിപാടിക്ക് നിന്നെ ക്ഷണിക്കണമെങ്കിൽ നിന്റെ ഭർത്താവുമായി ഒന്ന് കണ്ടിട്ട് നിന്നെ ക്ഷണിച്ചിട്ട് ഒരുമിച്ചിരുന്നു കൊണ്ട് ആ പ്രവർത്തനത്തിൽ പങ്കുചേരട്ടെ. അല്ലാതെ രാത്രിയും പാതിരാത്രിയും നേരം വെളുക്കുമ്പോഴും ഇരുട്ടുമ്പോഴും അതിന്റെ ഓരോ യോഗത്തിന്റെ കണക്കും കാര്യങ്ങളും പറഞ്ഞ് ഓരോ മുസ്ലിം വീടിന്റെ അകത്തളത്ത് നിന്ന് മുസ്ലിം പെങ്ങന്മാര് ബാഗും തൂക്കിയിട്ട് സാരിയും ചുറ്റിയിട്ട് ഇറങ്ങി നടന്നു പോകുന്ന സമ്പ്രദായം നിർത്തിയില്ലായെങ്കിൽ ഈ സമുദായത്തിന്റെ കണ്ണുനീര് തോരില്ലേ? അത് അപകടമാണ്. വെറുതെ പറഞ്ഞതല്ല. അങ്ങനെ ഒരു അബദ്ധം എന്റെ സഹോദരിമാർക്ക് പറ്റിപ്പോയിട്ടുണ്ട്, ഉറപ്പല്ലേ ഇത്? അങ്ങനെ ഒരു അബദ്ധം എന്റെ പ്രിയപ്പെട്ട ഉമ്മപെങ്ങന്മാർക്ക് സംഭവിച്ചു പോയി.
ഇനി തിരുത്താൻ നിർവാഹമില്ല. സിം ഊരി കളയലേ ഉള്ളൂ ആകെ നിർവാഹം. പുതിയ സിം എടുത്തു, 50 രൂപ എടുത്താൽ പോരെ, 500 രൂപയ്ക്ക് വിളിക്കുകയും ചെയ്യാം. അതെടുക്കലേ ഉള്ളൂ നിർവാഹം. ഒഴിവാക്കണം. സഹോദരങ്ങൾ വിചാരിക്കും, ഉസ്താദേ ആകെ മൊത്തം രാത്രി ഒരു സമാധാനം 10 പൈസ കൊള്ളാം, നിങ്ങൾ അത് കൊള്ളാക്കും. അത് നമ്മൾ ഒഴിവാക്കണം.
എന്റെ സഹോദരിമാരെ, അപകടമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എവിടെയാണോ അബദ്ധമെന്ന് വിചാരിക്കുന്നത് അതിനപ്പുറം അപകടം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിസാരമല്ല, നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് നന്മയായ കാര്യങ്ങളിൽ ഒത്തുനിൽക്കാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ അനുവാദമില്ലാതെ
പുറത്തു പോകാൻ പാടില്ല. പിന്നെ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പെണ്ണേ, നിന്റെ ഭർത്താവ് നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നാൽ ആ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആ ഭർത്താവിന്റെ മുന്നിൽ മുഖം കറുപ്പിക്കാൻ പാടില്ല. ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ മുഖമിങ്ങനെ പ്രകാശത്തോടെ ഇരിക്കണം. എപ്പോഴും ഒരു വിഷമം നിന്റെ മനസ്സിലുണ്ടെങ്കിലും ആ വിഷമം അങ്ങ് മറന്നു കളയണം. ഒരു വിഷമം അങ്ങ് മനസ്സിലുണ്ടെങ്കിലും ആ വിഷമം നീ അങ്ങ് മറന്നു കളയണം. എന്നിട്ട് ഭർത്താവ് വന്നു, ഇരുന്നു, ഭക്ഷണം കഴിച്ചു, ഉറങ്ങിയതല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് വേണം ആ വേദന പറയാ. അതല്ലാതെ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ തന്നെ മുഖം വല്ലാതെ കറുപ്പിച്ച് ഇരുട്ടിപ്പിച്ച് വെച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല.
അതേപോലെ ഭർത്താവ് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയാലും അടുക്കളയുടെ അങ്ങ് മൂലയിൽ പോയി നിൽക്കും.
പോയാലും
ഭർത്താവ് യാത്ര പറയാ ഇങ്ങോട്ട് വരുമെന്ന് നോക്കട്ടെ, സ്നേഹം അളക്കുകയാണ്.
ഭർത്താവ് വെളിയിൽ നിന്ന് 100 പ്രാവശ്യം നിന്നെ വിളിച്ചാലും നീ വരില്ല.
പണ്ട് കാലത്തേക്ക് ഒരു മര്യാദ ഉണ്ട്. എന്താണെന്നറിയോ? ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഭാര്യ എഴുന്നേറ്റ് നിൽക്കും. ഭർത്താവ് എവിടെയെങ്കിലും പോകാൻ പോകുമ്പോ ഭാര്യ പുറകെ വന്ന് ഗേറ്റിന്റെ ഭാഗത്ത് വന്നിരിക്കും. കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട്. ഇന്ന് ഭാര്യയ്ക്ക് എഴുന്നേക്കാൻ വയ്യ.
നടുവേനയാ ഉസ്താദിന്, അതൊക്കെ പറയാ സഹിക്കാൻ വയ്യ ഉസ്താദ്, എത്ര ജോലിയാ അവിടെ ചെയ്യണേ. ഉറക്കമെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യം, ഒരേ കണക്കിന് കിടന്ന് ഉറങ്ങല്ലേ, പിന്നെ നടു എങ്ങനെ വേദനിക്കാതിരിക്കും?
അന്ന് നല്ല മെത്തേലല്ലേ കിടക്കണേ, പിന്നെ എങ്ങനെ വേദനിക്കാതിരിക്കും? നമ്മൾ ആലോചിച്ച്, ഭർത്താവിനതൊരു സന്തോഷമാണ്.
ഭർത്താവിനതൊരു സന്തോഷമാണ്.
എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ വാതിലിൽ തന്റെ പ്രിയപ്പെട്ടവർ പുഞ്ചിരിയോടെ ഓടി വന്നു, കയ്യിലിരിക്കുന്ന കവറ് വാങ്ങി, പഴോ കപ്പലണ്ടിയോ എന്തോ ആവട്ടെ വാങ്ങി, ബിസ്മില്ലാ വാങ്ങിച്ചു, വരീ മച്ചാന്ന് പറഞ്ഞ് കൊണ്ടുപോയി, ആ ഷർട്ട് ഊരി തരുമ്പോ വാങ്ങിച്ചു, എന്നിട്ട് ചായയൊക്കെ അങ്ങോട്ടെടുത്ത് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുത്തു. നല്ല സന്തോഷമാവുമ്പോ തൃപ്തിയാവും ഭർത്താവ്. ഓ, എന്ത് വിഷമമുണ്ടെങ്കിലും വീട്ടിൽ വരാലോ, സ്വസ്ഥതയില്ല.
അതുപോലെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ പ്രിയപ്പെട്ട ഭാര്യ വാതിൽ വന്നു നിന്ന് കൊതിയോടെ കാത്തിരിക്കണം.
അതാണ്
ബഹുമാനപ്പെട്ട ജഅഫർ റളിയല്ലാഹു അൻഹു. ജഅഫർ റളിയല്ലാഹു തആല അൻഹു പട്ടിണി കിടന്നപ്പോൾ പ്രിയപ്പെട്ട ഭാര്യ ഒരു സ്ഥലത്ത് പോയി കുറച്ച് ഭക്ഷണം കൊണ്ടുവന്നു. എന്റെ പ്രിയതമൻ ജഅഫറിന് കൊടുക്കാൻ കുറച്ച് ഭക്ഷണം കൊണ്ടുവന്നിട്ട് എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ ആ ഭക്ഷണം പാചകം ചെയ്തിട്ട് അതിനെ പലഹാരമാക്കിയിട്ട് ഭർത്താവിന്റെ മുന്നിലേക്ക് ചെന്നു. ഇത് നിങ്ങൾ കഴിക്കണേ എന്ന് പറയുമ്പോ ഭർത്താവ് പറയുന്നു, പെണ്ണേ, എനിക്കിന്ന് സുന്നത്ത് നോമ്പാണ്. ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ചോദിച്ചു, ഇന്നലെ രാത്രി നിങ്ങളൊന്നും കഴിച്ചിരുന്നില്ലല്ലോ, ഇടയത്താഴം കഴിക്കാൻ നിങ്ങൾ എഴുന്നേറ്റില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നോമ്പ് പിടിക്കുന്നത്? എത്ര ദിവസം കൊണ്ട് നിങ്ങൾ പട്ടിണിയാണ്? ജഅഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന് യുദ്ധമാണ് പ്രിയപ്പെട്ടവളെ, ഇന്ന് നോമ്പ് പിടിച്ചുകൊണ്ട് എനിക്ക് പോയിട്ട് ദുആ ചെയ്ത് ഇസ്ലാമിന്റെ വിജയപതാക പാറിക്കളിക്കുന്നത് കാണാനുള്ള പൂതിയുണ്ട്, അതുകൊണ്ടിന്ന് ഞാൻ നോമ്പ് മുറിക്കില്ല. ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പറഞ്ഞ്, കഴിക്കണമെന്തെങ്കിലുമില്ല, യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞപ്പോ എങ്കിൽ അപ്പോഴേ ഞാനും കഴിക്കൂ എന്ന് പറഞ്ഞ് മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുന്നത് വരെ കൊതിയോടെ കാത്തിരിക്കുന്ന ജഅഫറിന്റെ ഭാര്യ, ആ ഭാര്യയുടെ മുന്നിലേക്ക് ആരാ കടന്നു വന്നതെന്നറിയോ? ജഅഫർ റളിയല്ലാഹു അൻഹു അല്ല. ജഅഫർ എവിടെ പോയെന്ന് ചോദിച്ചാ, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. എന്റെ ദീനിന് വേണ്ടി, എന്റെ മാർഗത്തിന് വേണ്ടി ആരാ പരിശ്രമിക്കുന്നത്, കഷ്ടപ്പെടുന്നത്, അവർക്ക് ഹിദായത്തിന്റെ താജ്മഹൽ പണിഞ്ഞു കൊടുക്കുമെന്ന് അള്ളാന്റെ ഖുർആനിന്റെ ശീർഷകത്തിന് താഴെ പടപൊരുതാൻ പോവുക. ബഹുമാനപ്പെട്ട ജഅഫർ റളിയല്ലാഹു തആല അൻഹു മുഅ്തത്തിന്റെ രണാങ്കണത്തിൽ ശത്രുവിന്റെ വെട്ടേറ്റുകൊണ്ട് പിടഞ്ഞുപോയി. 3-4 ദിവസം കൊണ്ട് പട്ടിണി കിടന്നു പോയ ജഅഫറിന്റെ ആ ശരീരം വെട്ടിമറിക്കപ്പെട്ടു പോയപ്പോ ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട സഹോദരൻ വന്ന് ഭാര്യയോട് പറഞ്ഞു, യുക്താ, ഇനി ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിരിക്കണ്ട, ഇനി ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം വരില്ല. ശുഹദാഇന്റെ പച്ചക്കോട്ട നിന്നുകൊണ്ട് സ്വർഗത്തിന്റെ സുന്ദരമായ സുവർണമാസ്വദിക്കുന്ന പൈങ്കിളിയായിട്ട് മറന്നുപോയി കൊണ്ട് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവെന്ന് പറഞ്ഞു കൊടുത്തെങ്കിലോ. സഹോദരിമാര് ചിന്തിക്കണം, പട്ടിണി കിടക്കുന്ന ഭർത്താവിനൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മളാരും ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ടറിഞ്ഞിട്ടില്ല, ഒരാളും അറിഞ്ഞിട്ടില്ല. പട്ടിണിയുടെ മാഹാത്മ്യം നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മുടെ ഉപ്പമാര് അതേ കുഴി കുത്തിയിട്ട് വാഴയില വെച്ചിട്ട് കഞ്ഞി കുടിച്ച കാലഘട്ടം നമ്മൾ മറന്നുപോയി. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാ വലിയ വലിയ മുതലാളിമാരുടെ വസ്തുവകളിൽ പോയിട്ട് വലിയ വലിയ പ്ലാവിന്റെ തോട്ടങ്ങളുടെ അകത്തേക്ക് വന്നിട്ട് ചക്കയരി പറക്കിക്കൊണ്ട് വീടിന്റെ മുതലാളിയുടെ അടുക്കളയിൽ കൊണ്ട് കൊടുക്കുമ്പോ അടുക്കളയുടെ ഭാഗത്തു നിന്ന് വലിച്ചെറിയുന്ന പഴഞ്ഞിച്ചോറിന്റെ മഹാത്മ്യം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്കറിയില്ല. എന്റെ പ്രിയപ്പെട്ട ഇന്ന് പഠിക്കുന്ന 10ഉം 15ഉം 20ഉം വയസ്സായ എന്റെ യുവ സഹോദരങ്ങൾക്കറിയില്ല. ഒരിക്കലും ആ വഴിയെ നമ്മൾ മറക്കാൻ പാടില്ല.
അതുകൊണ്ട് എന്റെ സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രവണതകളും നിനക്ക് നിന്റെ വീട്ടിൽ ചെയ്യാമല്ലോ. ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമേതാ, ആ ഭക്ഷണം കൊടുക്കാൻ. ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഏതാ, ആ സാരി എടുക്കാ. ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നൈറ്റി ഏതാ, ആ നൈറ്റി ഇടാ. ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പ്രേ ഏതാ, ആ സ്പ്രേ അടിക്കാ. ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷാൾ ഏതാണ്, ആ ഷാളണിയാ. ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംസാരം രീതി ഏതാണ്, ആ സംസാരം കൊടുക്കാ. എന്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് കഴിയണം കേട്ടോ. 2 ദിവസം എന്റെ സഹോദരങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എന്തെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞല്ലോ, എന്തെല്ലാം ഞാൻ വിളിച്ചു പോവിയല്ലോ, അതെല്ലാം അവർ ക്ഷമയോടെ കേട്ടിട്ട് ഒരു ഉന്നതനായ ഉത്തമമായ ഭർത്താവിന്റെ മാതൃക പിൻപറ്റാൻ ശ്രമിക്കുമ്പോ എന്റെ സഹോദരിമാരെ, നിങ്ങളായിട്ട് അവരുടെ വഴിയിൽ ഒരു തടസ്സമാകാൻ പാടില്ല. എല്ലാം ഭർത്താവിന്റെ ഇഷ്ടത്തിന്, മിണ്ടുന്നത് പോലെ ഭർത്താവിന്റെ ഇഷ്ടത്തിന് ഏത് തരത്തിലാണ് ഭർത്താവിനെ പുഞ്ചിരിപ്പിക്കാൻ പറ്റുന്നത്, ആ തരത്തിൽ നീ എന്ന് ചെന്നോ. അള്ളാന്റെ റസൂല് നിന്നെ ഭാഗ്യം തരട്ടെ.